Happy birthday. Hello guys, welcome to Thakkuduz world. Thakkuduz വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. മഴയുള്ള ദിവസം മാത്രമല്ല, ഞങ്ങൾക്ക് വെക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്. അപ്പൊ എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത തക്കുടു പറഞ്ഞു കൊടുത്തേ. തക്കുടു പറയേ, ഇന്ന് എന്ത് മൈൻഡ് ചെയ്യാണ്ട് പോണേ? പറയുന്ന എന്താ പ്രത്യേകത? ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഇന്ന് എന്താ സംഭവം ഇവിടെ? ആണോ? Happy birthday. ഇന്ന് നമ്മുടെ തക്കുടൂസിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. തക്കുടു പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എന്റെ മോനെ എന്റെ കയ്യിലേക്ക് കിട്ടിയിട്ട് ഇന്നേക്ക് 4 വർഷമായി. ശരിക്കും ബർത്ത്ഡേ പറയാൻ പാടില്ല, 4 വയസ്സായെന്നൊന്നും പറയാൻ പാടില്ല, പറയും ബർത്ത്ഡേന്റെ അന്ന് തന്നെ. അപ്പോൾ ഇന്ന് അവിടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. കണ്ട മുറ്റൊക്കെ ആകെ നനഞ്ഞ് കുതിർന്ന് കിടക്കാണ്. കണ്ട തുണികളൊക്കെ കിടക്കണോക്ക്. ഇന്നലെ കുറേ തുണികൾ എടുത്ത് വെച്ചു, ഇത് എടുത്ത് വെക്കാൻ മറന്നു കേട്ടോ. അത് അവിടെ തന്നെ കിടന്ന് മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആകെ മഴ പെയ്തപ്പോൾ ഫുള്ള് പുല്ലും പച്ചപ്പൊക്കെ വന്നു കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ ആട്ടേക്ക് കിടക്കുന്നുണ്ട്. ഈ അറ്റം വരെ പൈനാപ്പിൾ കൃഷിയാണ്. അത് നമ്മുടെ അല്ല, ഇതിന്റെ ബാക്ക് സൈഡിലേക്ക് പോയ ഇതിന്റെ ഓണറുടെ വീടുണ്ട്. അപ്പോൾ ഈ വീടിന്റെ അപ്പോൾ അവരുടെ ഏട്ടാ ഈ കൃഷികളും കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് ഞാൻ വല്ല കൃഷി നടുന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഞാൻ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ. അപ്പം ഇന്ന് തക്കുടിന്റെ ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യലായിട്ട് നമ്മളിന്ന് ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി വെക്കണതിന്റെ പുകയാണ് ഈ ബാക്കിൽ നിന്ന് കാണുന്നത്. ഇവിടെ കണ്ടാ തീ കത്തിച്ചിട്ടും കത്തിച്ചിട്ടും കത്തണില്ല. എന്റെ ആയുസൊക്കെ പോയി തുടങ്ങി ഊതി ഊതി ഊതിയിട്ട് അടുപ്പിന്റെ ഉള്ളിൽ. അപ്പോൾ ബിരിയാണി വെക്കാനുള്ള പുറപ്പാടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ വേവാൻ വേണ്ടി അടുപ്പത്ത് വെച്ചേക്കാട്ടോ. അപ്പോൾ മഴയുണ്ട് തന്നെ കത്തി പിടിക്കാൻ ഭയങ്കര പ്രയാസമാണ്. തീ ഊതി ഊതി ഊതിയിട്ട് മനുഷ്യന് വയ്യാണ്ടായി ഗൈസ് എന്ന് തന്നെ പറയാം. അപ്പൊ എന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനൊരു കൂറ ലുക്കിലാണ് ഇരിക്കുന്നത് കണ്ട, മുടി പോലും കെട്ടിയിട്ടില്ല. അപ്പൊ ഇതാണ് എന്റെ ശരിക്കുള്ള രൂപം, നിങ്ങൾ കണ്ടോളൂ. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഭയങ്കര മേക്കപ്പ് ചെയ്തിട്ടൊന്നും വരണമൊന്നുമില്ല കേട്ടോ. കൈ കടഞ്ഞിട്ട് വയ്യ, പിടിക്കാൻ പറ്റണില്ല ഫോൺ. ട്രൈപോഡൊന്നും ഇല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ട്രൈപോഡൊന്നും ഇതുവരെയായിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എപ്പോഴും വിചാരിക്കും, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടേ വിചാരിക്കും ട്രൈപോഡ് വേണമെന്ന്. പക്ഷെ ഇതുവരെയായിട്ട് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ പേടിയാട്ടാ. കാരണം കംപ്ലൈന്റ് ഉള്ളതാണെങ്കിലോ കിട്ടണ്ട്, റിട്ടേൺ അയച്ചാൽ ചിലപ്പോൾ ഇനി നമുക്ക് വീണ്ടും ആ സാധനം ഇനി എടുക്കണം, അങ്ങനെ അതിന്റെ പിന്നാലെ നടക്കണം. അപ്പം എന്തായാലും കടയിൽ പോയി നോക്കി വാങ്ങിക്കാൻ വെച്ച് നോക്കിയപ്പോൾ ഒരു കടയിൽ കയറിയപ്പോൾ ഭയങ്കര റേറ്റാണ്, 1500 രൂപയാണ് നല്ലൊരു ട്രൈപോഡിന്. അപ്പോൾ എന്തായാലും വാങ്ങിക്കാം, അതുവരെ കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ തക്കടു. അപ്പോൾ നമ്മുടെ റിച്ചൂസ് ഭയങ്കര ഉറക്കാട്ടോ. മഴ പെയ്തിട്ട് കൊണ്ട് റിച്ചൂസ് നല്ല ഉറക്കത്തിലാണ്. ഞങ്ങളിങ്ങനെ മുറ്റത്തൊക്കെ വന്ന് ഇൻട്രോ ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അല്ലെങ്കിൽ ഞാൻ മുറ്റത്ത് ഇങ്ങനെ ഇറങ്ങാറില്ല, ചളിപിളിയിട്ട് കിടക്കുക മുറ്റൊക്കെ. മുറ്റൊന്നും അടിച്ചിട്ടില്ല. ഇരിക്കണ കണ്ട മേശേന്റെ മുകളിൽ എന്താ സംഭവം എന്നറിയോ? ഇവിടെ ഫുള്ള് തുണികളാട്ടോ, ഉണ്ണിയുടെ പാമ്പേഴ്സ് തുണികളൊക്കെയാണ് ഇരിക്കുന്നത്. ഒക്കെ ഇനി ക്ലീൻ ആക്കണം. ഇന്ന് രാവിലെ ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്, എനിക്ക് ഇട ഒരു ഡ്രസ്സ് ഇല്ല എവിടെയെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്ത് ചെയ്യാൻ, ഈ മഴയത്ത് ഉണങ്ങണ്ടേ. ഞാൻ കല്ലിന്റെ മുകളിൽ തിരുമ്പിയിട്ട് വാഷിംഗ് മെഷീനിൽ ഉണക്കിയിട്ട് വിരിച്ചിടുന്നുണ്ട്.
എന്നാലും ഉണങ്ങണില്ല. ഫാനിൻ്റെ ചോട്ടിലല്ലാട്ട് ഇടുന്നത്, നമ്മൾ ഒന്നാലെ കാർ ഷെഡ് പോലത്തെ ഒരു സംഭവമില്ലേ, അവിടെ ഒക്കെ കൊണ്ടുപോയിട്ടാണ് ഇടുന്നത് തുണികൾ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഉണങ്ങാത്തിന്. അപ്പൊ ഇക്ക അങ്ങനെ പറഞ്ഞ് ചീത്തൊക്കെ പറഞ്ഞിട്ട് അന്ന് പോയേക്കുന്നത് ദേഷ്യം വന്നിട്ട് ഡ്രസ്സുകളൊന്നും ഇല്ല ഉണങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഡ്രസ്സുകളൊക്കെ അവിടെ കിടക്കുന്നത് തിരുമ്പണം, തക്കുടുവിന് ബിരിയാണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അവിടെ ബർത്ത്ഡേ ആയിട്ട് വലിയ ആഘോഷമൊന്നുമില്ല കേട്ടോ, ഒരു ബിരിയാണി വെക്കും, ഇക്ക പണി മാറ്റി വരുമ്പോൾ ഒരു കേക്കും കൊണ്ടുവരും, അപ്പൊ കേക്ക് മുറിക്കും. അപ്പൊ ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ചെറിയൊരു ഇതുപോലെ ഞങ്ങൾ മാത്രം കൂടിയിട്ട് ഒരു കേക്ക് മുറി, ഒരു ബിരിയാണി വെക്കല്, അതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ തക്കുടു? അല്ലേ ഈ മഴയത്ത് എങ്ങോട്ട് പോവാനല്ലേ നമ്മള് ബർത്ത്ഡേ ആയിട്ട് അല്ലേ?
മഴയത്ത്.
ആ അവനച്ഛൻ്റെ കുട്ടിക്കച്ചി ഭയങ്കര പനിയാണ് ഗൈസ്, 2 ദിവസമായിട്ട് നല്ല പനിയാണ്. അപ്പൊ മരുന്നൊക്കെ കൊടുത്തിട്ടും കുറയണൊന്നുമില്ല ഇല്ലല്ലോ തക്കുടു?
ഇല്ല.
നല്ല ജലദോഷമാണ്, പനിയാണ്. ഞാനിപ്പോ പുറത്തേക്ക് ഇറങ്ങണ ഗ്യാപ്പിൽ അവൻ ഓടി വന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയേക്കാട്ടാ. നീ എന്താ കൈ കൊണ്ടൊക്കെ കാണിക്കണേ? ഇത് കുബേരൻ സിനിമയിലില്ലേ, അയ്യന്റെ കുട്ടീന്റെ കൈ കാണില്ലേ, അതേപോലെ. റിച്ചൂസ് എവിടെ? അപ്പൊ നമ്മുടെ അടുപ്പ് ഇതാ ചെറുതായിട്ട് കത്തി തുടങ്ങുന്നുണ്ട് കേട്ടാ. ഇടക്കൊക്കെ ഇടും, ഇടക്ക് വീണ്ടും കത്തും. ഓ എന്റെ കുട്ടിക്ക് ചുമ വന്നു ഊതി ഊതിയിട്ട് അല്ലേ തക്കുടു? അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ അത് അവിടെ സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്യണ്ടേ ഫസ്റ്റ് ചിക്കൻ, എന്നിട്ട് വേണ്ടേ ബിരിയാണി ഉണ്ടാക്കാൻ. തക്കുടോട്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അല്ലേ തക്കുടു? ഓ കുഞ്ഞുവായില് വലിയ ശ്വാസമൊക്കെ വരുന്നുണ്ടാ? ഓ എന്റെ കുട്ടിക്ക് വയ്യ, ജലദോഷമായിട്ട് വന്നു. അപ്പൊ നമ്മുടെ തീയൊക്കെ കത്തി ശരിയാവട്ടെ. മഴ കാരണം അടുപ്പൊന്നും ശരിക്കും പോലെ കത്തണില്ല. പിന്നെ ഗ്യാസ് കുറവാട്ടാ, നമ്മൾ ഉപയോഗിക്കണ ഗ്യാസ് ഇല്ലേ അത് കുറവാ. കാരണം നമ്മൾ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ഗ്യാസ് ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ അതിൻ്റെ ഓഫീസിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് മാറി പറഞ്ഞിട്ട് കണക്ഷൻ്റെ കാര്യമൊന്നും സെറ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഗ്യാസ് ബുക്ക് ചെയ്യാൻ പറ്റാത്തത്. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഇറങ്ങിയിട്ട് ശരിയാക്കണം അങ്ങനൊക്കെ.
ഇത്.
അങ്ങനെ ഞാൻ തിരുമ്പ ഇറങ്ങിയേക്കാട്ടാ. കാരണം ഇന്നും കൂടി തിരുമ്പിയില്ലെങ്കിൽ ഇക്ക വന്ന ഫുള്ള് ചീത്തയും ഞാൻ കേൾക്കേണ്ടി വരും. രാവിലെ തന്നെ പറഞ്ഞിട്ടാ പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ, തിരുമ്പാനൊക്കെ പറഞ്ഞിട്ട്. മഴ കാരണം മടിയിട്ടാ തിരുമ്പാത്തത്. കാരണം പുറത്തേക്ക് ഇറങ്ങാനേ തോന്നണില്ലേ, ഫുള്ള് ചളിപിളിയായിട്ട് കിടക്കട്ടെ മുറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരുമ്പ ഇറങ്ങാൻ തന്നെ തോന്നണില്ലേ. പിന്നെ വെച്ചെങ്കിൽ ഫുള്ള് മഴയല്ലേ, ഈ മഴയത്ത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിള്ളേർ കിടന്ന് കരയും, അവർക്കും മഴയത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ റിച്ചൊക്കെ ഉറങ്ങി കിടക്കണ ഗ്യാപ്പിലാട്ടാ തിരുമ്പാൻ വന്നേക്കുന്നത്. തക്കുടും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും അവിടെ റോസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വന്നിട്ട് തിരുമ്പുക കേട്ടോ. അപ്പോൾ കുറേ തിരുമ്പാൻ എടുത്തിട്ടില്ലേ, നമുക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ മാത്രമേ തിരുമ്പാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇക്കാണ്ട് വർക്കിംഗ് ഡ്രസ്സൊക്കെ കഴുകാൻ കിടക്കുകയാണ്. 2-3 ജോഡി വർക്കിംഗ് ഡ്രസ്സ് തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴുകിയിടണം. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ മാത്രം കഴുകുക. കാരണം ഇതൊക്കെ ഉണക്കണ്ടേ, ഉണക്കുക പറയുന്നത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അത്യാവശ്യം വേണ്ട ഡ്രസ്സുകൾ മാത്രം എടുത്തിട്ട് അലക്കാൻ ഇറങ്ങിയേക്കാണ്. പിന്നെ വാഷിംഗ് മെഷീനിൽ നമുക്ക് തിരുമ്പാൻ പറ്റില്ല കേട്ടോ. കാരണം കുറേ വെള്ളം വേണ്ടേ വാഷിംഗ് മെഷീനിൽ തിരുമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വെച്ചെങ്കിൽ പൈസ കൊടുത്തിട്ട് വെള്ളം അടിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഒരു പ്രാവശ്യം ഞങ്ങൾ വെള്ളം അടിക്കുകയെന്നുണ്ടെങ്കിൽ പിറ്റത്തെ പ്രാവശ്യം ഈ വീടിൻ്റെ ഓണർ ബാക്ക് സൈഡിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അവരും നമ്മുടെ ഈ കിണറ്റിൽ നിന്ന് തന്നെയാണ് വെള്ളം ഉപയോഗിക്കുക, ഈ ടാങ്കിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ പിറ്റത്തെ പ്രാവശ്യം അവർ ടാങ്കിൽ വെള്ളം അടിക്കും. അങ്ങനെ മാറി മാറിയിട്ടാട്ടോ വെള്ളം അടിക്കുന്നത്, ഇങ്ങനെ പൈസ കൊടുത്തിട്ട്.
അപ്പോൾ കുറേ വെള്ളം ചിലവാവിച്ചിട്ടാട്ടോ വാഷിംഗ് മെഷീനിൽ തിരുമ്പാത്ത അങ്ങനെ കൈ കൊണ്ട് തന്നെ തിരുമ്പുന്നത്. ഒരു 2-3 ആഴ്ചയൊക്കെ നിർത്താണ്ട് മഴ പെയ്ത കിണറ്റിൽ വെള്ളമൊക്കെ ആവട്ടെ. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറി കിട്ടും. ഇപ്പോൾ കിണറ്റിൽ അങ്ങനെ വെള്ളമായിട്ടില്ല കേട്ടോ. അങ്ങനെ എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതാ വാഷിംഗ് മെഷീനിൽ തുണികൾ ഉണക്കാൻ വേണ്ടി കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഉണക്കൽ മാത്രമാണ് ഇതിൽ ചെയ്യുള്ളൂ, തിരുമ്പണില്ല. പിന്നെ നല്ല മഴ, അത്യാവശ്യം നല്ല മഴയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഘട്ടമാണെന്നുണ്ടെങ്കിൽ മാത്രമേ തിരുമ്പുള്ളൂ കേട്ടോ ഇതിൽ. അല്ലാണ്ട് നമ്മൾ തിരുമ്പി കഴിഞ്ഞാൽ വെള്ളം നമുക്ക് പെട്ടെന്ന് ചിലവാവുന്നതായിരിക്കും. അപ്പം നമ്മുടെ റിച്ചൂസ് ഇതാ പുതച്ച് മൂടി നല്ല കിടന്നുറങ്ങുക കേട്ടോ. ഞാൻ വിചാരിക്കുക കുട്ടികളിലൊക്കെ എന്ത് ഭാഗ്യമല്ലേ, തിന്നിയാ വീണ്ടും കിടന്നുറങ്ങുക, തിന്നിയാ വീണ്ടും കിടന്നുറങ്ങുക. ഇത് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടു. നമുക്കിതുപോലെ കിടന്നുറങ്ങാൻ വെച്ചാൽ പറ്റില്ലല്ലോ. വീട്ടിലെ പണികൾ കഴിയുമ്പോൾ അതിന് ഉച്ചയാവും. ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ പിള്ളേർ നീക്കും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ഉറങ്ങാനും പറ്റില്ല. അങ്ങനെയൊക്കെയല്ലേ നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ കുട്ടികളിലൊക്കെ എന്ത് ഭാഗ്യമല്ലേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതാ നമ്മുടെ ദമ്മൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ദമ്മ ഇടാന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രത്തിൻ്റെ മുകളിൽ വെയിറ്റ് ഒന്നും കയറ്റി വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി വെക്കണ ബിരിയാണി മാത്രമാണ്. പുറത്ത് നല്ല മഴ പെയ്തുട്ടാ. തിരുമ്പി കയറിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. ഭാഗ്യം ഞാൻ അപ്പം തന്നെ തിരുമ്പിയത്. പിന്നെ ചോറായപ്പോൾ തൊട്ടേ തക്കുടിനൊരു സമാധാനം ഇല്ല കേട്ടാ. ചോറ് തായോ ചോറ് തായോ പറഞ്ഞിട്ട് ഭയങ്കര പിന്നാലെ അടക്കിരുന്നുണ്ട്. അപ്പം ഞാൻ അവന് വേണ്ടി കുറച്ച് ചോറ് ഇങ്ങനെ അധികം മസാല ഇല്ലാണ്ട് റൈസും ചിക്കനും മാത്രം എടുത്തിട്ട് അവന് കൊടുക്കട്ടെ തക്കുടിന്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, അവൻ ബിരിയാണി നല്ല ഇഷ്ടമായിട്ട് അവന്. പുറത്ത് നല്ല മഴ ഉണ്ട്, അപ്പോൾ അത് നോക്കിയിട്ടിരിക്കുകയാണ്. അവൻ എന്നോട് പറയാം മഴ ഒക്കെ കാട്ടി കൊടുക്കുക വീഡിയോയിലെന്നൊക്കെ. എല്ലാവരും അവിടെ മഴ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളവിടെ നല്ല മഴ കേട്ടോ. തൃശ്ശൂർ ഭാഗത്തൊക്കെ നല്ല അടിപൊളി മഴയാണ്. ഈ മഴ കാരണം പുറത്തേക്ക് പക്ഷേ ഇറങ്ങാൻ പറ്റണില്ല, ഫുള്ള് ചളിപിളിയാണ് കേട്ടോ. പിന്നെ തുണികൾ ഉണങ്ങണില്ല, അത് മാത്രമുള്ള ബുദ്ധിമുട്ട്. ബാക്കിയൊക്കെ മഴ കൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് അപ്പുറത്തെ വീട്ടിൽ കൊണ്ടെടുക്കട്ടെ. അതാണ് നമ്മുടെ വീടിൻ്റെ ഓണർ താമസിക്കുന്നത്. അവർ ചെറിയൊരു ഇങ്ങനെ ഷെഡ് പോലെ കെട്ടിയിട്ടാണ് താമസിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്ന വീട് അവരെ തറവാടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗം വെപ്പൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാലാണ് അവർക്ക് ഈ വീട് കിട്ടുള്ളൂ. അപ്പോൾ അതുവരെ അവർ ഈ ഷെഡ് പോലത്തെ ഈ വീട്ടിലാട്ടോ താമസിക്കുന്നത്. എനിക്കറിയാവുന്ന പോലെ തട്ടിക്കൂട്ട് ബിരിയാണിയായിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഉണ്ടാക്കിയത് എന്തായാലും ഒരു പങ്ക് അവർക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. നമുക്ക് എന്തായാലും എല്ലാവർക്കും കൊടുക്കണം എന്നല്ലേ പറയുക. അപ്പോൾ അവർക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അവർക്ക് നല്ല സന്തോഷമായിട്ടാണ് കൊടുത്തപ്പോൾ നന്നായി ഉണ്ട് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ ബിരിയാണി കഴിച്ചിട്ട്. അങ്ങനെ നേരെ നമ്മളിതാ വീട്ടിലേക്ക് നടന്നു പോവാണ്. എല്ലാ സ്ഥലത്തും കണ്ട മഴ പെയ്തിട്ട് ഫുള്ള് നനഞ്ഞിരിക്കുക. വീട്ടിലെത്തിയ വഴിക്ക് തന്നെ റിച്ചു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട്. അപ്പോൾ നമ്മുടെ Thakkuduz പോയിട്ട് ചിക്കൻ കാലൊക്കെ കൊടുത്ത് സമാധാനിപ്പിക്കുക കേട്ടോ. അവിടെ എന്തെങ്കിലും ചിക്കൻ കാലൊക്കെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അത് പിടിച്ചിട്ട് കുറേ നേരം നടക്കും കേട്ടോ. ഭയങ്കര സന്തോഷമാട്ടോ ചിക്കൻ കാലൊക്കെ കൈ പിടിച്ച് നടക്കാൻ റിച്ചുവിന്. അപ്പോൾ Thakkuduz കൊടുത്തിട്ട് സമാധാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ അവൻ കരയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് കരച്ചിലൊക്കെ മാറി ചിക്കൻ കാല് പിടിച്ചിട്ട് കുറേ നേരം തിന്ന് നടക്കുമായിരുന്നു കേട്ടോ. അവന് ചെറുതായി പല്ല് വരുന്നുണ്ട്, അതുകൊണ്ട് തൊണ്ണരിച്ചിട്ടാ തോന്നുന്നു. എന്തെങ്കിലും കിട്ടിയാൽ കുറേ നേരം അങ്ങനെ കടിച്ച് കടിച്ച് നടക്കും. പിന്നെ ഞാൻ തുണിയോട് തോരടാൻ സ്ഥലമില്ല, ഫ്രണ്ട് വശത്തൊക്കെ കുറേ തോരട്ടു കാർപ്പൗച്ചിലൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഈ മച്ച് പോലത്തെ സ്ഥലമില്ലേ, ഈ ഹോളിൻ്റെ മുകളിൽ തന്നെ മച്ച് പോലെ ഹോം ടൂറിലൊക്കെ കാട്ടിയിട്ടില്ലേ വീട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഹോം ടൂർ കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ ഒരു മച്ച് പോലത്തെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കുറച്ച് അയിലൊക്കെ കെട്ടിയിട്ടാ. അയിൽ കെട്ടാൻ കയറൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്നൊക്കെ പറക്കി കൂട്ടിയിട്ടൊക്കെ ഒരു അയിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ തിരിച്ചിട്ടൊക്കെ തുണികളൊക്കെ തോരട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കണായിട്ട് നല്ലതല്ലേ, നമ്മളൊന്ന് തിരുമ്പിയിട്ട് എവിടെയെങ്കിലും തോരടുന്നത്.
അപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ടാ തോരടാൻ തന്നെ. നമ്മുടെ റിച്ചു ദാ കോണിപ്പടീന്റെ മുകളിൽ കയറിയിട്ട് കരയാട്ടാ താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. മൂപ്പരാളിപ്പോൾ കോണിപ്പടിയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്, പക്ഷെ അടിക്ക് ഇറങ്ങാൻ ഭയങ്കര കരച്ചിലാണ്, തന്നേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെ വൈകുന്നേരമൊക്കെ പണി മാറ്റി വന്നപ്പോൾ നമ്മുടെ തക്കുടൂസിനുള്ള കേക്കൊക്കെ വാങ്ങിച്ചു കൊടുന്നു കേട്ടോ. ഞങ്ങളുടെ സന്തോഷം പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ നാലാളും കൂടെ ചെറിയ കുഞ്ഞു സന്തോഷമായാലും വലിയ സന്തോഷമായാലും ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങുന്നതായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് തക്കുടുവിന്റെ കേക്ക് മുറിക്കാനൊക്കെ തുടങ്ങി എല്ലാവരും കൂടെ. അപ്പോൾ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Happy birthday
to you. Happy birthday to you. Happy birthday. Happy birthday.